കുഞ്ഞുനാളിലാണ് ഞാൻ മലമ്പുഴ ഡാം കാണാനായിട്ട് ചെന്നത്. പക്ഷേ അന്ന് അത് അതിമനോഹരമായ ഒരു പ്രദേശമായിരുന്നു മലമ്പുഴ ഡാം. ഇന്ന് കാലങ്ങൾക്കിപ്പുറം മുപ്പത് വർഷങ്ങൾക്ക് ശേഷം ഞാൻ ഭാര്യയും മകനും കൂടി ആ ഒരു പ്രതീക്ഷയോടു കൂടിയാണ് അവിടെ ചെന്നെത്തിയത്. പക്ഷേ വിചാരിച്ചതിന് വിപരീതമായിട്ടായിരുന്നു അവിടുത്തെ കാഴ്ചപ്പാടുകളും ഭംഗിയുമെല്ലാം. വളരെ തകർന്നു കിടക്കുന്ന ഒരു ദയനീയമായ ഒരു അവസ്ഥയായിരുന്നു മലമ്പുഴ ഗാർഡൻ മുഴുവൻ. നട്ടുച്ച നേരമായതിനാൽ മുഴുവൻ സ്ഥലങ്ങളിലും കറങ്ങാൻ പറ്റാത്ത ഒരു സ്ഥിതിയായിരുന്നു അവിടെ. എല്ലാവരും ഓരോ മരത്തിന്റെ ചുവട്ടിലും തണലിനായി നിൽക്കുമ്പോൾ ഞങ്ങൾ അതിലെ ഇതിലിനി എന്തൊക്കെ കാണാൻ പറ്റും എന്ന് അന്വേഷിച്ചുകൊണ്ട് നടക്കുകയായിരുന്നു. ആകെ ഞങ്ങളുടെ ഒരു പ്രതീക്ഷ കേബിൾ കാറിൽ കയറാം, അങ്ങനെ ഒരു ആഗ്രഹവും ഞങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നു. അതിനു വേണ്ടിയിട്ടായിരുന്നു പിന്നെ അടുത്ത ഓട്ടം. കേബിൾ കാറിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് മലമ്പുഴ ഡാം മൊത്തത്തിൽ ഗാർഡനിങ് എല്ലാം കാണാൻ പറ്റിയത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു അവസ്ഥ കാണുമ്പോൾ വളരെയധികം വിഷമം തോന്നും. പണ്ട് കാലങ്ങളിൽ എനിക്ക് തോന്നുന്നൊരു പത്ത് മുപ്പത് വർഷങ്ങൾക്ക് മുന്നേ അവിടെ വളരെ മനോഹരമായിട്ടുള്ള ഗാർഡനിങ്ങും വെള്ളത്തിന്റെ പല പല ആക്ടിവിറ്റീസും എല്ലാം തിങ്ങി നിറഞ്ഞ ഒരു പ്രദേശം ഇന്ന് വളരെ ശോകമായിരിക്കുന്ന, തകർച്ചയുടെ വക്കിൽ നിൽക്കുന്ന ഒരു പ്രദേശം പോലെ തോന്നുന്നു. കേരളത്തിലെ ടൂറിസ്റ്റ് വികസനത്തിനായിട്ട് എന്തോരം പ്രദേശങ്ങൾ ഇങ്ങനെ തകർന്ന് തരിപ്പണമായി കൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിയാണ് ഉള്ളത് എന്ന് അപ്പോൾ എന്റെ മനസ്സിലോർത്തു. എന്നിരുന്നാൽ തന്നെയും ഒരുപാട് ജനങ്ങൾ ഇത് കാണുവാനായിട്ട് അവിടെ വരുന്നുണ്ട്. അധികാരികളുടെ കണ്ണ് തുറക്കുമെങ്കിൽ ഈ പ്രദേശമെല്ലാം ഒന്ന് ഡെവലപ്പ് ചെയ്ത് ടൂറിസ്റ്റ് ടൂറിസത്തിന് വളരെ കേളികേട്ട ഒരു പണ്ട് കാലത്തെ ഇതിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ മലമ്പുഴ ഡാമിനെ ആക്കുവാനുള്ള ഒരു ആർജവത്വം ഗവൺമെൻറ് കാണിക്കുന്നത് നല്ലതായിരിക്കും. കേബിൾ കാറിൽ കൂടിയുള്ള മലമ്പുഴ ഡാമിന്റെ മുകളിൽ കൂടിയുള്ള യാത്ര മനോഹരമായൊരു കാഴ്ച തന്നെയാണ്. താഴത്തെ ഗാർഡനിങ്ങും കൂടി അത് ഭംഗിയായിരുന്നെങ്കിൽ അതിൽ അതിമനോഹരമായ ഒരു യാത്രയാകുമായിരുന്നു ഇതിലൂടെയുള്ളത്. പക്ഷേ എന്തുകൊണ്ടെന്നാലും അതിന്റെ ആ പഴക്കം, കാലപ്പഴക്കം വളരെ ദയനീയമായിട്ടുള്ള ശോചനീയാവസ്ഥയിൽ എത്തി നിൽക്കുകയാണ്. നമുക്കത് വീണ്ടും അത് പഴയപടി അല്ലെങ്കിൽ അതിമനോ അതിലും അതിമനോഹരമായിട്ട് ഗാർഡനിങ് എല്ലാം ഡെവലപ്പാകുമെന്ന് വിചാരിക്കാം. എന്നാൽ തന്നെയും ഇതിലൂടെയുള്ള യാത്ര മനസ്സിന് ആനന്ദവും കുളിരും നൽകുന്ന ഒരു സമയമായിരുന്നു. ഈ റോപ്പ് വേ കൂടിയുള്ള യാത്രയിൽ നമുക്ക് മലമ്പുഴ ഡാമും ഗാർഡനിങ്ങും എല്ലാം മൊത്തം കാണുവാൻ സാധിക്കും. പറ്റുമെങ്കിൽ നിങ്ങളെല്ലാവരും ഇതിൽ ഒരു വട്ടം ഒന്ന് കയറി ഇറങ്ങുന്നത്.